Hello friends, welcome to my YouTube channel. വിയന്നയിലെ ആദ്യ ദിവസം ഈവനിങ് വോക്കിലാണ് ഇപ്പോൾ ഞങ്ങൾ. അപ്പോൾ ആദ്യമായിട്ട് നടന്ന് നടന്ന് ചെന്നത് ഒരു റെസ്റ്റോറൻറ്റ് കം സൂപ്പർ മാർക്കറ്റ് ചെയിനിലേക്കാണ്, പ്രോസി. ഏഷ്യയിലും ആഫ്രിക്കയിലും യൂറോപ്പിലും എല്ലാം അറിയപ്പെടുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു ബിസിനസ് സൂപ്പർ മാർക്കറ്റ് റെസ്റ്റോറൻറ്റ് ചെയിനാണ് പ്രോസി. അത് നടത്തുന്നത് അല്ലെങ്കിൽ അതിൻ്റെ സ്ഥാപകൻ നമ്മുടെ ഒരു മലയാളിയാണെന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അഭിമാനിക്കാവുന്ന കാര്യമാണ്. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ സ്ഥാപിച്ചതാണ് ഈ ഒരു റെസ്റ്റോറൻറ്റ് ആൻഡ് സൂപ്പർ മാർക്കറ്റ്, ഈ ഒരു ചെയിൻ. ഇന്ന് അദ്ദേഹത്തിൻ്റെ ആ ഒരു സൂപ്പർ മാർക്കറ്റ് ചെയിൻ ഇല്ലാത്ത രാജ്യങ്ങളില്ല. ഇതുകൂടാതെ അദ്ദേഹത്തിൻ്റെ വൈഫും ഒരു കോസ്മെറ്റിക് വേൾഡ് തന്നെ അവിടെ ഷോപ്പിൽ നടത്തുന്നുണ്ട്. വിയന്നയിൽ മാത്രമല്ല, പല രാജ്യത്തും അതിൻ്റെ ബ്രാഞ്ചസ് ഉണ്ട് താനും. അദ്ദേഹത്തിൻ്റെ പേര് ഡോക്ടർ പ്രിൻസ് പള്ളിക്കുന്നേൽ. ഞങ്ങളുടെ കൂടെയുള്ള സുജിത്തിന് അദ്ദേഹത്തെ നേരത്തെ അറിയാമെങ്കിലും മുൻകൂട്ടി അപ്പോയിൻമെൻ്റ് ഒന്നുമില്ലാതെയാണ് ഞങ്ങൾ അങ്ങോട്ട് ചെന്നത്. പക്ഷെ അദ്ദേഹം ഈ സൂപ്പർ മാർക്കറ്റിൽ ഉണ്ടാവുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഈ സൂപ്പർ മാർക്കറ്റിനകത്ത് ഒരു ചെറിയ ക്യാബിനിൽ ഇത്രയും വലിയൊരു മനുഷ്യൻ, ഇത്രയും വലിയൊരു ബിസിനസ് സാമ്രാജ്യത്തിൻ്റെ ഉടമ വളരെ സിമ്പിൾ മനുഷ്യനായി ഇരിക്കുകയായിരുന്നു. ഞങ്ങൾ ശരിക്കും ഞെട്ടിപ്പോയി. എന്തായാലും അകത്ത് പോയി നോക്കാം.
ഷോപ്സിൽ എന്തൊക്കെ സാധനങ്ങളുണ്ടെന്ന് നോക്കാം. അദ്ദേഹത്തെ കണ്ടിട്ടൊരു മലയാളിയാന്ന് തോന്നുന്നു കാഷ്യറായിട്ടിരിക്കുന്നത്. പ്രിയ പിക്കിൾസ്. ഓൾമോസ്റ്റ് എല്ലാ സാധനങ്ങളും ഇന്ത്യൻ ആയിരിക്കും. പിന്നെ വിദേശികളായ സാധനങ്ങൾ മാംഗോ പിക്കിളൊക്കെ ഇവിടെ ഉണ്ട്. നെല്ലിക്ക.
എല്ലാം ഉണ്ട് ഇവിടെ. എന്ത് വേണമെങ്കിൽ നമുക്ക് ഇന്ത്യയിൽ കിട്ടുന്ന മിക്കവാറും എല്ലാ സാധനവും.
ഉം. മേടിക്കാം. ഇന്ത്യൻ സാധനങ്ങളെല്ലാം അവിടെ ഉണ്ടല്ലേ?
ഇത്
ചേട്ടനെ വിളിക്കട്ടെ?
ആ വിളിച്ചത്.
ഇദ്ദേഹമാണ് ഡോക്ടർ പ്രിൻസ് പള്ളിക്കുന്നേൽ. ഇദ്ദേഹം ഒരു ബിസിനസ്സുകാരൻ മാത്രമല്ല കേട്ടോ, വേൾഡ് മലയാളി ഫെഡറേഷൻ എന്നൊരു സംഘടനയുടെ സ്ഥാപകൻ കൂടിയാണ്. അത് വിദേശത്ത് യാത്ര ചെയ്യുന്നതും വിദേശത്ത് താമസിക്കുന്നതും സെറ്റിലായുമായ മലയാളികളെ ഒരുമിപ്പിക്കുന്ന ഒരു സംഘടനയാണ്. ഈ ആധുനിക കാലഘട്ടത്തിലെ മലയാളികളുടെ ഒരു ആഗോള നെറ്റ്വർക്കിംഗ് തന്നെയാണ് ഡബ്ല്യു എം എഫ് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ആഗോള സാമൂഹിക സാംസ്കാരിക പ്രവർത്തനങ്ങൾക്ക് എല്ലാ മലയാളികളുടെയും ഒരു പിന്തുണ നേടിക്കൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുന്ന ഒരു സംഘടനയാണിത്. വിദേശത്ത് താമസിക്കുന്നവരുടെയും വിദേശത്ത് യാത്ര ചെയ്യുന്നവരുടെയും പരസ്പര സൗഹൃദവും പിന്തുണയും എല്ലാം ശക്തിപ്പെടുത്താനും കുട്ടികൾക്കും സ്ത്രീകൾക്കും യുവാക്കൾക്കും അവരുടെ വിദ്യാഭ്യാസം ആയാലും ബിസിനസ് ആയാലും അല്ലെങ്കിൽ എന്തെങ്കിലും വ്യക്തിത്വ വികസനമോ ഹെൽത്തിൻ്റെ കാര്യമായാലും എല്ലാ മലയാളികളും ഒത്തൊരുമിച്ച് എല്ലാവരെയും പരസ്പരം സപ്പോർട്ട് ചെയ്യണമെന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് അത് ആ ഒരു സംഘടന അദ്ദേഹം സ്ഥാപിച്ചിട്ടുള്ളത്. ഇന്നിപ്പോൾ വിയന്നയിൽ മാത്രമല്ല, ലോകത്തിൻ്റെ പല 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 സ്ഥലത്തും അതിൻ്റെ ബ്രാഞ്ചസ് ഉണ്ട്. അദ്ദേഹം ആ മാപ്പിൽ ചൂണ്ടിക്കാണിക്കുന്നത് അതിൽ റെഡ് പൊട്ടുകൾ ഇട്ടിട്ടുണ്ട്, റെഡ് കുത്ത് വച്ചിട്ടുണ്ട്. ആ സ്ഥലത്തെല്ലാം ഈ അസോസിയേഷൻ്റെ, ഈ സംഘടനയുടെ ബ്രാഞ്ചസും അതിൻ്റെ ഓരോ അംഗമെങ്കിലും ഉണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം വളരെ സന്തോഷത്തോടും അഭിമാനത്തോടും കൂടിയാണ് ഈ സംഘടനയെപ്പറ്റിയും സംഘടനയുടെ പ്രവർത്തനങ്ങളെപ്പറ്റിയും ഞങ്ങളോട് പറഞ്ഞത്. മലയാളിയായ ഒരു യാത്രികൻ ഏതൊരു രാജ്യത്ത് ചെന്നുപെട്ട് എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നം ഉണ്ടായാലും നമ്മുടെ ഈ ഒരു സംഘടന, അതായത് വേൾഡ് മലയാളി ഫെഡറേഷൻ, അവർക്ക് എല്ലാവിധ സഹായങ്ങളും സഹകരണങ്ങളും എല്ലാം ചെയ്തു കൊടുക്കും.
ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഉദ്ദേശിക്കുന്നതിനേക്കാൾ ഒത്തിരി കോസ്റ്റ് കൂടും. പിന്നെ അങ്ങനെ നമ്മളത് ആ പരിപാടി അവിടെ വേണ്ടെന്ന് വെക്കും.
ഞങ്ങൾ സുജിത് ഭക്തന്റെ വീഡിയോ കണ്ടിട്ടുണ്ട്. അപ്പൊ അതിനകത്ത് കുറേ സാറിന്റെ ഇൻഫർമേഷൻസ് ഉണ്ടല്ലോ മെയിനായിട്ട്. ഇത് ഈ ഒരു ഏഹ്, സംഭവം ആ, സംരംഭം തുടങ്ങാനായിട്ടുള്ള ഒരു പ്രചോ ചിന്ത എന്താണ്?
അല്ല, ഇതൊരു നെറ്റ്വർക്ക്. ഇപ്പൊ നിങ്ങൾ നിങ്ങളിപ്പോ യൂറോപ്പിൽ വരുന്ന പോലെ തന്നെ ആഫ്രിക്കയിലോ ലാറ്റിൻ അമേരിക്കയിലോ ഒക്കെ എന്തെങ്കിലും ആവശ്യത്തിന് പോയാല്
ആ
ആ.
അവിടെ ആരെങ്കിലും ഉണ്ടാവും.
Yes.
ആ
അവരുടെ ഗ്രൂപ്പ്.
അതുപോലെ ഇപ്പൊ ഇത് ഇദ്ദേഹത്തെ പോലുള്ള ആൾക്കാർ യാത്ര ചെയ്യുമ്പോൾ ചിലപ്പോൾ വിളിക്കാറുണ്ട്.
അതെ.
എന്താ?
പിന്നെ മമ്മൂട്ടി വന്നിട്ടുണ്ടല്ലോ, പിന്നെ മോഹൻലാൽ വന്നിട്ടുണ്ട്, ജയറാം വന്നിട്ടുണ്ട്.
മമ്മൂട്ടി വന്നിട്ടില്ല, മോഹൻലാലും വന്നിട്ടുണ്ട്. ആ പിന്നെ പിന്നെ ആരായിരുന്നു? ജയറാം വന്നിട്ടുണ്ട്, ഇപ്പം സുരേഷ് ഗോപി രണ്ടു പ്രാവശ്യം വന്നിട്ടുണ്ട്, തരൂർ, ശശി തരൂർ വന്നിട്ടുണ്ട്.
Yes. ആ,
ആ.
പിന്നെ ഷെഫ് പിള്ള.
ഷെഫിള്ള ഇപ്പം കഴിഞ്ഞ ഞാൻ കഴിഞ്ഞ മുപ്പതാം തീയതി എനിക്ക് അറുപത് വയസ്സായിരുന്നു.
ആ
അപ്പോൾ
ആ, എന്നാ കണ്ടു.
ശരി.
ഞങ്ങളൊരു ഒരു പാർട്ടി ഉണ്ടായിരുന്നു.
ഫുള്ള് ഭയങ്കര വലിയ
വലിയ
Belated happy birthday.
ഇതായിരുന്നു.
ആ thank you. ഒരു പത്ത് അറുന്നൂറ്റമ്പത് ആൾക്കാർ, അതിലൊരു നൂറ്റമ്പത് ആൾക്കാർ പുറത്തുനിന്ന് വന്നതാണ്.
പുറത്തുനിന്ന്.
എല്ലാ അംബാസഡേഴ്സും എല്ലാവരും ഉണ്ടായിരുന്നു.
ആ അത് കുറേ അധികം ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ മെയിനായിട്ട് വന്ന നമ്മളെ വി ഡി സതീശൻ നമ്മളെ അതിന് വന്ന് അതന്നെ, അത് നമ്മൾ നമ്മുടെ പരിപാടിക്ക് വന്ന.
ആ ആ ഞാൻ കഴിഞ്ഞ ദിവസം ഓസ്ട്രേലിയ വന്നു എന്ന് പറഞ്ഞൊരു വാർത്ത കണ്ടായിരുന്നു. ശരി. ആ ആ ശരി.
ആ പിന്നെ ഷെഫ് പിള്ള ഉണ്ടായിരുന്നു, കല്ലു മാത്തു ഉണ്ടായിരുന്നു, കുറച്ച് ആൾക്കാർ.
ആ ആ അതെ.
നല്ല പ്രോഗ്രാമായിരുന്നു. ഒരു ഒരു ഹോട്ടൽ, ഇവിടെ അടുത്തൊരു ഹോട്ടലല്ല, അവിടെ ഒരു നമ്മളൊരു അഞ്ചര മണിക്ക് തുടങ്ങിയിട്ട് ഒരു ഒന്നര വരെയുള്ള കണ്ടിന്യൂസ് ആയിട്ടുള്ള പ്രോഗ്രാം, ഡിഫറെൻറ്റ് പ്രോഗ്രാംസ് കേട്ടോ.
ഓക്കെ ഓക്കെ
അതുപോലെ ഫുഡും ഡിഫറെൻറ്റ് ഫുഡ്, നമ്മൾ ഓസ്ട്രേലിയൻ ഫുഡ് മാത്രമല്ല, ഇന്ത്യൻ ഫുഡ്, പിന്നെ ആഫ്രിക്കൻ ഫുഡ്, ഫിലിപ്പീനോ ഫുഡ്, അങ്ങനെ ആൾക്കാർ ഹാപ്പിയായിരുന്നു.
ഓക്കെ. ഏതോ സാറിൻ്റെ വാതിൽക്കൊരു ഇത് കണ്ടായിരുന്നു, മറ്റേ ഈ ജൂൺ പന്ത്രണ്ട് പതിമൂന്ന് പതിനാല്.
ആ അത് നമ്മൾ ഇവിടെ ഈ റോഡില്ലേ, ഈ റോഡ് നമ്മൾ ബ്ലോക്ക് ചെയ്തിട്ട് കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായിട്ട് ചെയ്യുന്നൊരു ഫെസ്റ്റിവലാണ്.
ഫെസ്റ്റിവൽ.
അവിടെ വണ്ടികളൊന്നും ഉണ്ടാവില്ല, ഏറ്റവും അങ്ങേയറ്റത്തൊരു സ്റ്റേജ് ഉണ്ടാവും.
ഓക്കെ. ഉണ്ടല്ലേ? ആ
അവിടെ മീൻസ് രണ്ട് ദിവസം, അതിൽ ഒരു പതിനൊന്ന് മണിക്ക് സ്റ്റാർട്ട് ചെയ്താൽ രാത്രി പത്ത് വരെ, അങ്ങനെ രണ്ട് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് function, dance, music, അങ്ങനെ.
ആ ഓക്കെ. എന്ത് functions? Dance
പിന്നെ അതുപോലെ ഫുഡ് സ്റ്റാൾ ഉണ്ടാവും, ഡിഫറെൻറ്റ് ഫുഡ് സ്റ്റാൾ.
ഓക്കെ ഓക്കെ
ആൾക്കാർക്ക് വന്ന് ഭക്ഷണം കഴിക്കാം, ഡാൻസ് കളിക്കാം.
ഓക്കെ.
നമ്മുടെ നാട്ടിലെ കൾച്ചറിന്റെ ഡാൻസ് ഒക്കെ ഉണ്ട്.
നാട്ടിലുള്ളതും ഉണ്ട്, പക്ഷേ നാട്ടിലേക്കാളും കൂടുതൽ മറ്റ് ആഫ്രിക്കൻ,
മറ്റേ
ആ
ലാറ്റിൻ അമേരിക്കൻ അങ്ങനെയുള്ളതാണ്.
okay.
അപ്പോൾ ഇവിടുത്തുകാർക്കും അത് ഒരു
ആ ആ
Enjoy.
ഇതായിട്ടാണ്.
എന്റർടൈൻമെന്റ്.
അതുകൂടാതെ ഞങ്ങളൊരു പത്ത് പതിനാറ് വർഷമായിട്ട് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു കുക്കിംഗ് ക്ലാസ് ചെയ്യുന്നുണ്ട് ഇവിടെ, ഇൻ്റർനാഷണൽ കുക്കിംഗ് ക്ലാസ്.
Okay
അതിവിടെ ഈ അടുത്ത സ്ഥലത്താണ്. അത് എല്ലാ വെള്ളിയാഴ്ചകളിലാണ് സാധാരണ സംഭവിക്കുന്നത്, ഫുള്ളാണ്.
okay
അപ്പോൾ അത് അങ്ങനെ ആളുകളെ കുക്കിംഗ് പഠിപ്പിക്കും. ഇന്ത്യൻ മാത്രമല്ല കേട്ടോ, അതിൽ ബംഗ്ലാദേശ് ഉണ്ടാവും, നൈജീരിയ ഉണ്ടാവും, ഫിലിപ്പീൻ ഉണ്ടാവും, എല്ലാം, തായ്ലൻഡ്.
okay okay
ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ഇഷ്ടം ഇന്ത്യ ആൻഡ് ക്യൂബയാണ്.
okay.
Cuba, sorry India, Cuba, പിന്നെന്തായിരുന്നു, ഇന്ത്യ, ക്യൂബ, തായ്ലൻഡ്, ഈ മൂന്ന് ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് പ്രിഫർ ചെയ്യുന്നത്.
Thai Thai food. Okay.
പക്ഷെ നന്നായിട്ട് പോകുന്നുണ്ട്.
Sir after sir sir ഇവിടെ വന്നിട്ട് കുറേ കൾച്ചറൽ എക്സ്ചേഞ്ചും മെയിനായിട്ട് അതാ സാർ.
അല്ല, അങ്ങനെയല്ല, നമ്മളിപ്പോൾ ഇത് ഇത് ഒരു സിറ്റി ഓൾമോസ്റ്റ് സെൻട്രൽ സ്ഥലത്താണ്.
അതെ, ഓക്കെ,
അപ്പോൾ ആളുകൾക്ക് ഇവിടെ വരാനും എളുപ്പമുണ്ട്. പിന്നെ നമ്മളെല്ലാവരും ഒരു ശരിക്കും ഒരു ഫാമിലി പോലെ ആ, നമ്മളെയും ആ രീതി കാണുന്നു.
കമ്മ്യൂണിക്കേറ്റ്
അപ്പം നമുക്ക് സന്തോഷം.
സാറിനെ പരിചയപ്പെടാൻ കഴിഞ്ഞ സന്തോഷം.
വലിയ സന്തോഷം.
Thank you.
Okay.
സാറിൻ്റെ സമയം കളയുന്നില്ല.
ആ കേട്ടോ.
ഉം, പോട്ടെ.
ഇതാ ഒരു key chain.
Okay, thank you.
Thank you,
Scale സ്കെയിലാവാനും കൊണ്ട് കളയില്ല.
thank you.
അതെ അതെ അതെ, thank you sir.
ആവശ്യം വരുമല്ലോ.
അവരിറങ്ങിയോ?
അതെ അതെ. ഓക്കെ.
ബുക്ക് നിങ്ങൾക്ക്.
Thank you.
ഇത് ഇവിടെ നമ്മൾ കുക്ക് ചെയ്യുന്ന ഇവിടുത്തെ കുക്കിംഗ് ക്ലാസ് ഞാൻ പറഞ്ഞില്ലേ, അതിൽ നമ്മൾ ഉണ്ടാക്കിയൊരു ബുക്കാണ്.
ആ ആ
നിങ്ങൾക്ക് കിട്ടിയില്ലായിരുന്നു ഒന്ന്?
ആ ആ.
For you.
പപ്പിക്ക്.
It's in English. We are doing cooking class here, you know, every
Okay, okay, okay. Thank you very much. Thank you.
Thank you sir.
Nice meeting you.
ശരി,
Okay okay sir, thank you,
Okay.
എത്ര ദിവസം ഉണ്ട് ഇവിടെ?
thank you sir. ഞങ്ങൾ മൂന്ന് ദിവസം ട്വൻറ്റി നയൻത്തിന്.
മൂന്ന് ദിവസം. ആ, അപ്പോൾ സമയം പറഞ്ഞു.
ആ,
നാളെ ഇവിടെ അവധിയായിരിക്കും, അറിയാലോ.
ഓക്കെ.
സൺഡേ ഇവിടെ എല്ലായിടത്തും.
ഞാൻ എല്ലായിടത്തും അവധി.
അതെ.
Thank you sir.
ശരി കേട്ടോ.
Thank you.
Thank you sir, thank you.
Okay, thank you so much.
Okay sir, thank you.